മറ്റു വാർത്തകൾ. കൊച്ചി തമ്മനത്ത് വാക്കുതർക്കത്തിനിടെ യുവാവിനെ കുത്തിക്കൊന്നു. എ കെ ജി കോളനിയിലെ മനീഷാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പുലർച്ചെ രണ്ട് മണിയോടെയാണ് തമ്മനം മെയിൻഫെസ്റ്റ് റോഡിൽ കുത്തേറ്റ് യുവാവ് മരണപ്പെട്ടത്. തമ്മനം സ്വദേശി അനിൽകുമാർ എന്ന മനീഷാണ് മരിച്ചത്. അജിത്ത് എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യപാനത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പ്രതികളായ ആഷിഖ്, ജിതേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യക്തിപരമായ കാരണങ്ങളാണ് വാക്കുതർക്കത്തിന് കാരണമെന്ന് തമ്മനം കൗൺസിലർ പറഞ്ഞു.
ഇന്ന് വെളുപ്പിനെ രണ്ടര മണിക്ക് രണ്ട് പേര് തമ്മിലുള്ള തർക്കം ഒരു മരണത്തിലാണ് കലാശിച്ചത്. മനിൽകുമാർ എന്ന ഇവിടെ താമസിക്കുന്ന ആളാണ് കുത്തേറ്റ് സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെട്ടത്. തൊട്ടടുത്തുള്ള ആ, ഒരാളെ ഇപ്പോൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്, പോലീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരാളെ കുത്തിയേറ്റ ആൾ പുറത്തുള്ളതാണ്. ഏ, കൂടെ ഒരാൾക്കുണ്ട് ഏ, ഗുരുതരമായ പരിക്കോടെ ഹോസ്പിറ്റലുണ്ട്. അദ്ദേഹം പുറത്തുള്ള ആളാണ്. ഏ, ജിതേഷ്, ആഷിഖ്, എ, അജിത്ത്. ജിതേഷാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. മൽകുമാർ ആണ് മരണപ്പെട്ടത്. രാവിലെ ഏ, ര- ഉദ്ദേശം രണ്ടര മൂന്ന് മണിയോടനുബന്ധിച്ചാണ് സംഭവം ഉണ്ടായത്.
അറസ്റ്റ് ചെയ്യപ്പെട്ട ജിതേഷ് തമ്മനം സ്വദേശിയാണ്. ആഷിഖ് പുറത്തുനിന്നും എത്തിയതാണ്. മരിച്ച മനീഷിന്റെ പേരിൽ കേസുകൾ ഉണ്ട്. പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. Kerala Vision News, Kochi.